ഹലോ ഫ്രണ്ട്സ്, ആഫ്റ്റർ 2 മന്തിന് ശേഷം ഞാൻ നാട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ലാൻഡ് ചെയ്തിട്ട് ഒരേ ഒരു ലക്ഷ്യം എന്താണ്, മന്തി കഴിക്കുക. 3 ദിവസം ലീവ് കിട്ടിയിട്ടുള്ള ആ 3 ദിവസം നമ്മൾ അടിച്ച് പൊളിക്കുക. ചുമ്മാ പറഞ്ഞ കേട്ടോ, അടിച്ചുപൊളി കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത മാസം എക്സാം ഉണ്ട്. അപ്പോൾ 3 ദിവസം കിട്ടിയാലും നമുക്ക് പഠിക്കണം. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ എൻജോയ്മെൻറ്റ്, നമുക്ക് എൻജോയ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഫുഡ് തിന്നുക, അതാണ് നമ്മൾ എൻജോയ്മെൻറ്റ്. അപ്പം അങ്ങനെ നമ്മൾ അൽഫാം കുഴിമന്തിക്ക് ഓർഡർ കൊടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്തേക്കുകയാണ്. അങ്ങനെ അവസാനം കുഴിമന്തി വന്ന് കഴിച്ച് ആ പൂതി അങ്ങ് തീർത്തിട്ടുണ്ടായിരുന്നു. ഇനി സൺഡേ പോകണം, അതാലേക്കും വിഷമം വരുന്നുണ്ട്. ബട്ട് അതൊന്നും നെവർ മൈൻഡ് it, നമ്മൾ കഴിക്കുക, അതാണ് നമ്മളിപ്പോഴത്തെ ഒരു ഇത്. എനിക്ക് മന്തി എന്ന് പറഞ്ഞ സംഭവം ഇഷ്ടമേ അല്ലായിരുന്നു. ഞാൻ ഏറ്റവും വെറുത്തിരുന്നൊരു ഫുഡ് മന്തിയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം കുഴിമന്തിയാണ്. അതിന്റെ നല്ല കടയിൽ പോയി കുഴിമന്തി കഴിച്ചാൽ എല്ലാ മന്തി അടിപൊളിയാണ്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം നമ്മൾ നേരെ വിട്ടത് ഒരു തണുത്ത ജ്യൂസോ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന നാടൻ കരിക്കിൻ ഷേക്ക് പള്ളിമുക്കിലാണ്. നാടനായിട്ട് ഫ്രഷായിട്ട് അവർ അടിച്ച് തരുന്നതാണ്. അങ്ങനെ അതും കുടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye all.